അപ്പൊ അഖണ്ഡമായിരിക്കുന്ന ഒരു കാഴ്ച, അതാണ് അഖണ്ഡം എന്ന് പറയുന്നത്. അഖണ്ഡം സച്ചിദാനന്ദം എന്നൊക്കെ നമ്മൾ പറയും. അഖണ്ഡമായിരിക്കുന്നു, അതായത് അവിടെ ഒന്നും നമ്മൾ ഭാഗിച്ച് ചിന്തിക്കുന്നില്ല, മുറിച്ച് ചിന്തിക്കുന്നില്ല, കഷ്ണമാക്കുന്നില്ല. അപ്പൊ അഖണ്ഡമായിരിക്കുന്ന അതിൽ നിറഞ്ഞിരിക്കുന്ന സത്വഗുണം, ആ സത്വഗുണത്തിൽ മൂന്ന് ബോധനിലകൾ പ്രവർത്തിക്കുകയാണ്. അപ്പൊ നമുക്ക് ഈശ്വരന്റെ ഗുണങ്ങളെ ചിന്തിച്ചുകൊണ്ട്, അതായത് ആ ബോധത്തെ, സത്വഗുണത്തെ ഉപാധിയായിട്ട്, അപ്പൊ ഈശ്വരന് എന്തുണ്ട്? ഉപാധിയുണ്ട്. സാബോധികമായിട്ടാണ് ഈശ്വരൻ ഇരിക്കുന്നത്. ഉപാധിയോടുകൂടി ഇരിക്കുന്നവനാണ് ഈശ്വരൻ എന്ന് പറയുക. ഉപാധിരഹിതനാണ് ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ഉപാധിരഹിതമായിരിക്കുന്ന ബോധമാണ്. അപ്പൊ നമ്മളെ അറിയുക എന്ന് പറഞ്ഞാൽ നമ്മളായിരിക്കുന്നത് ബോധം, ആ ബോധത്തെ അറിയുന്നതിൽ അവിടെ ഈശ്വരനെ അല്ല അറിയുന്നത്. ഇപ്പൊ രണ്ട് ഉദാഹരണം പറഞ്ഞാൽ വേദാന്തത്തിന്റെ ഏറ്റവും വലിയ അവസാനത്തെ ഇക്വേഷൻ എന്ന് പറയുന്നത് ഈശ്വരൻ സമാധിയിൽ ഇരിക്കുക എന്ന് വിചാരിക്കുക. ഈശ്വരനും സമാധിയും സുഷുപ്തിയെ പറ്റിയിട്ടൊക്കെ വേദാന്തത്തിൽ ഈശ്വരന്റെ സുഷുപ്തി, ഈശ്വരന്റെ സമാധിയൊക്കെ പറയുന്നു. ഈശ്വരൻ സമാധിയിൽ എന്തിനെയാണ് അറിയുന്നത്? ഈശ്വരൻ അഖണ്ഡമായിട്ടേ ഇരിക്കുന്നത്. സമാധിയിൽ എന്തിനെ അറിയുന്നു? ബോധത്തെ അറിയുന്നു. ഇല്ലെങ്കിൽ ഈശ്വരൻ സമാധിയിൽ അറിയുന്നത് യാതൊന്നിനെയാണോ അതിനെയാണ് ബ്രഹ്മം എന്ന് നമ്മൾ പറയുന്നത്, ശിവം എന്ന് പറയാം. നമ്മളൊരാള് സമാധിയിൽ നമ്മളെ അറിഞ്ഞു, നമ്മളെ അറിയുന്നതിനാണല്ലോ സമാധി എന്ന് പറയുന്നത്. നമ്മളായിട്ടിരിക്കുന്നത്, സബ്ജക്റ്റായിട്ടിരിക്കുന്ന, നമ്മൾ ആരായിട്ടാണോ ഇരിക്കുന്നത് അതിനെ അറിയുന്നു. അത് ജീവനിലെ ബോധമാണിരിക്കുന്നത് ഞാൻ പറഞ്ഞു. ആ അവിദ്യക്ക് അപ്പുറത്താണ്. അത് അവിദ്യക്ക്, അതായത് ഗുണാതീതമായിരിക്കുന്നതിനെയാണ് ബോധം എന്ന് പറയുന്നത്. ഗുണത്തിലിരിക്കുന്നത് ജീവനാണ്. ഗുണാതീതമായിരിക്കുന്ന ബോധത്തെ നിങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ സമാധിയിൽ എന്തിനെ അറിയുന്നു? നമ്മളും ബോധത്തെ അറിയുന്നു. അപ്പൊ ഈശ്വരൻ അറിയുന്നതിനെ ആണ് സമാധിയിൽ നമ്മളും അറിയുന്നത്. നമ്മൾ സമാധിയിൽ ഈശ്വരനെ അല്ല അറിയുന്നത്. അതാണ് ഭാരതീയ ആത്മജ്ഞാന വഴിയുടെ പരമസ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അതിനെയാണ് സനാതനം എന്ന് പറയുന്നത്. അങ്ങനത്തെ സിദ്ധാന്തങ്ങളെയാണ് സനാതനം എന്ന് പറയുന്നത്. അല്ലാതെ ഈ മതത്തിനെ അല്ല. മതം സനാതനമൊന്നുമല്ല. മതം വരികയും പോവുകയും ചാവുകയും ജീവിക്കുകയൊക്കെ ചെയ്യും. പുതിയതായിട്ട് മതം ഉണ്ടാക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ആയിരക്കണക്കിന് മതങ്ങളുണ്ട് ഭാരതത്തിൽ തന്നെ. ഓരോ സമ്പ്രദായവും ഓരോ മതം എന്ന് പറയാം. മതം സനാതന സന ധാതു എന്ന് പറഞ്ഞാൽ തന്നെ സന ധാതുവിന് മൂന്നാന്നാണ് അർത്ഥം. ഇപ്പൊ പുരാതനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വരാനിരിക്കുന്നത്, അത് അല്ല അല്ല പുരാതനം എന്ന് പറഞ്ഞാൽ പഴയത്, വരാനിരിക്കുന്നത്, പുരാവൃത്തം എന്നൊക്കെ പറയില്ലേ, പഴയത്. അധുനാതനം എന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്നത്, ഫ്യൂച്ചറാണ്. സനുധാതുവിന് മൂന്ന് കാലത്തുമുള്ളത്.
മൂന്ന് കാലത്തുള്ളത്. ധർമ്മം എന്ന് പറഞ്ഞാൽ മതം എന്ന് വ്യാഖ്യാനിച്ചത്, റിലീജിയൻ എന്ന് വ്യാഖ്യാനിച്ചത് വിദേശികളാണ്. ധർമ്മത്തിന് റിലീജിയനുമായിട്ടൊരു ബന്ധമില്ല, മതവുമായിട്ടൊരു ബന്ധമില്ല. ധർമ്മം എന്ന് പറഞ്ഞാൽ ധരിച്ചിരിക്കുന്നതാണ്. യാതൊന്നിലാണോ ഞാനും നിങ്ങളും ഈ പ്രപഞ്ചവും ധരിച്ചിരിക്കുന്നത്, ധാരണാൻ ധർമ്മം ഇത്യാഹു ധർമ്മോ ധാരയതേ പ്രജാന്ന് പറയും. അത് ധർമ്മത്തിൽ ആണ് ഇരിക്കുന്നത്, ധാരയതി ധർമ്മ എന്നും പറയും. യാതൊന്നിലാണോ ഈ പ്രപഞ്ചം ധരിച്ചിരിക്കുന്നത്, യാതൊന്നിൽ ആണോ ഇരിക്കുന്നത്, അതിനെയാണ് ധർമ്മം എന്ന് പറയുന്നത്. യാതൊന്നിലൊക്കെയാണോ ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിരിക്കുന്നത്, അതിനെയാണ് ധർമ്മം എന്ന് പറയുന്നത്. ആ ധർമ്മത്തെ തിരിച്ചറിയൽ അത് ജ്ഞാനം കൊണ്ടേ സാധ്യമുള്ളൂ. അപ്പൊ ജ്ഞാനികൾ ഈ ധർമ്മത്തെ ജ്ഞാനത്തെ ഇരിക്കുമ്പോൾ ധർമ്മത്തെ ധരിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരിക്കലും നശിക്കാത്തത്, സദാ നിലനിൽക്കുന്നത്, അങ്ങനത്തെ ഒരു സിദ്ധാന്തമാണ് ഇക്വേഷൻ. സയൻസ് ഇക്വേഷൻ പോലത്തെ ഇക്വേഷനാണ്. ഈശ്വരൻ സമാധിയിൽ യാതൊന്നിനെയാണ് അറിയുന്നത്, അതായത് ശിവത്തെ. നമ്മളും സമാധിയിൽ അതിനെയാണ് അറിയുന്നത്. ഈശ്വരൻ അറിയുന്നതിനെ അറിയാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ച പിന്നെ അയിത്തവും ജാതിയും മതവും വല്ലതും ഉണ്ടോ? ഒരു പരിമിതികളും ഇല്ലാത്തൊരു ദാർശനികതയാണ്. അതാണ് വേദാന്തത്തിന്റെ മതം എന്ന് പറഞ്ഞാൽ വിശ്വ സ്വാതന്ത്ര്യമാണ്. അതിന്റെ അപ്പുറത്ത് ഈശ്വരൻ അറിയുന്നതിനൊന്നും നീ അറിയാൻ പറ്റില്ല, ഈ ചെവിയിൽ ഈ ഒഴുക്കൊഴുക്കുന്നൊക്കെ പറഞ്ഞ സിദ്ധാന്തമൊക്കെ അടുത്ത കാലത്ത് ഏതാണ്ട് 10-ഓ 2000 കൊല്ലം കൊണ്ടുണ്ടാക്കിയതായിരിക്കും. ഈ പുസ്തകജ്ഞാനമല്ല ഈ പറയണത്. പുസ്തകത്തിൽ നിന്ന് ഈ ജ്ഞാനത്തെ നേടാനേ സാധ്യമല്ല. നിങ്ങൾ അറിയണം, അനുഭവമാണ്. അപ്പൊ ഈ ഈശ്വരന് മൂന്ന് ബോധനിലകൾ വരികയാണ്. ആ മൂന്ന് ബോധനില, ഒരു ഈശ്വരനാണുള്ളത്, പക്ഷെ മൂന്ന് ബോധനിലയിൽ മൂന്ന് പ്രവൃത്തികൾ വരും. ഒന്ന് സ്ഥിതിബോധം. ഈ ബോധം ഉപാധിയിൽ ശക്തിയോട് കൂടിയിരിക്കുകയാണ്. ശക്തി ബോധത്തിൽ നിന്ന് വേർപെടില്ല ഒരിക്കലും, അത് ഐക്യപ്പെട്ടാണ് ഇരിക്കുന്നത്. വേർപെടുത്തി സാധനയാണ് നമ്മൾ ജ്ഞാനമാർഗം പറയുമ്പോൾ പറയും, വേർപെടുത്തി സാധന ചെയ്യാൻ പാടില്ല. അപ്പൊ ബോധവും ശക്തിയും ഐക്യപ്പെട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ശിവവും ശക്തിയും ഐക്യപ്പെട്ടിരിക്കുകയാണ്. ശങ്കരാചാര്യർ പോലും ശിവശക്തിയാ യുക്തോ യതി ഭവതി എന്നാണ്. അത് ശങ്കരാചാര്യ ശ്ലോകമാണെന്നും ദ്രവിഡ ശിശുവിന്റെ ശ്ലോകമാണെന്നും പറയുന്നുണ്ട്. ആരുടെ ആയാലും ശങ്കരാചാര്യരുടെ ബ്രഹ്മം എന്ന് പറഞ്ഞ പദം ഉപയോഗിച്ചില്ല, ശിവം എന്നാ ഉപയോഗിച്ചത്. അപ്പൊ ശിവവും ശക്തിയും ഒന്നായിട്ടിരിക്കുന്നു. അപ്പൊ അത് ഉപാധിയിലിരിക്കുമ്പോഴും അങ്ങനെ ഇരിക്കണേ. അപ്പൊ സത്വഗുണത്തെ ഒരു ഉപാധിയായിട്ട് സ്വീകരിക്കുമ്പോൾ, അല്ലെങ്കിൽ തിരിച്ച് നിങ്ങൾ ആലോചിക്കുക, ഞാനിപ്പോ പറയുന്ന ഈ ഉപാധിയിൽ ഇരിക്കുന്ന ബോധനിലയ്ക്കാണ് ആ ഗുണം എന്ന് തിരിച്ചും പറയുക. അങ്ങനെയാണ് ഈ ബോധത്തെ മനസ്സിലാക്കുക. അങ്ങനെയാണ്.
അപ്പൊ അവിടെ മൂന്ന് ബോധനിലകളുണ്ട്. ഒന്ന് സ്ഥിതിബോധം. പ്രപഞ്ചത്തിലെ എല്ലാ ജൈവ വൈവിധ്യങ്ങൾക്കും ഈ സ്ഥിതിബോധമുണ്ട്. അവനവന്റെ സ്ഥിതി മെച്ചപ്പെടണം, നന്നാവണം, ഇല്ലെങ്കിൽ ഇരിക്കുന്ന സ്ഥിതി തുടരണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. സ്ഥിതിബോധം അല്ലേ? നമ്മളിപ്പോ ഒരു വീട് വച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ വീട് നല്ല വീടുണ്ടാക്കണം, പിന്നെ നമ്മുടെ സ്ഥിതി മെച്ചപ്പെടണം, ആരോഗ്യസ്ഥിതി മെച്ചപ്പെടണം, സ്ഥിതിബോധം. അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥിതി മെച്ചപ്പെടണം, ധനസ്ഥിതി മെച്ചപ്പെടണം. സ്ഥിതിബോധം ഇല്ലാത്ത പ്രകൃതിയിൽ ഒരു ജൈവവൈവിധ്യമില്ല. ഈ സ്ഥിതിബോധം ജൈവം എന്ന് ഞാൻ പറഞ്ഞത് അഖില വസ്തുക്കളിലുണ്ട്. ആ വസ്തു അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളതിനെ പറയുന്നത് ഇനർഷ്യ എന്ന് പറയും. അവിടെയുണ്ട് ഈ സ്ഥിതിബോധം. ശക്തിയും ശിവവും വേർപെടാത്തതുകൊണ്ട് ഈ ബോധനില അവിടെയുണ്ട്. ആവിഷ്കാരം കുറവാന്നേ ഉള്ളൂ, മാനിഫെസ്റ്റേഷൻ കുറഞ്ഞിരിക്കുന്നു, ഏറ്റവും കുറഞ്ഞിരിക്കുന്നു എന്നർത്ഥം. ഇനി സൃഷ്ടിബോധം. സൃഷ്ടിബോധം എന്ന് പറഞ്ഞാൽ എന്താ? സൃഷ്ടിക്കാനുള്ള ബോധം. പ്രകൃതിയിലെ സർവ്വ ജൈവരാശികളിലും സൃഷ്ടിബോധമുണ്ട്. അവനവന്റെ രീതിയിലുള്ള സൃഷ്ടി നടത്തണം എന്നുള്ള ബോധമുണ്ട്. ആ ലൈംഗികത ഒരു മോശം കാര്യമല്ല. സൃഷ്ടിബോധത്തെ നിങ്ങളിലേക്ക് സന്നിവേശിപ്പിച്ചിരിക്കുകയാണ്. എല്ലാ ജൈവ വൈവിധ്യങ്ങളിലും പ്രപഞ്ചത്തിൽ ആദ്യമുണ്ടായ ബോധനില സർവത്തിലും വ്യാപിച്ചു. അങ്ങനെ പറ്റുള്ളൂ. ഇനിയുണ്ടായിക്കൊണ്ടിരിക്കുന്നതിലും ഈ സ്ഥിതിബോധവും സൃഷ്ടിബോധവും ഉണ്ടാവും. ക്രിയേറ്റിവിറ്റി അല്ല, ഒരു കാർ ഉണ്ടാക്കണം, അത് സൃഷ്ടിബോധമാണ്. ഒരു പടം വരയ്ക്കണം, സൃഷ്ടിബോധമാണ്. ഒരു പുതിയ അരകല്ലുണ്ടാക്കണം, സൃഷ്ടിബോധമാണ്. പുതിയൊരു ചിപ്പ് ഉണ്ടാക്കണം, സൃഷ്ടിബോധമാണ്. പുതിയൊരു ക്യാമറ ഉണ്ടാക്കണം, സൃഷ്ടിബോധമാണ്. അപ്പൊ പ്രകൃതിയിൽ നിങ്ങൾ നല്ല അവിയലും സാമ്പാറും ഉണ്ടാക്കുന്നത് പോലും സൃഷ്ടിബോധത്തിൽ നിന്നാണ്. ഈ സൃഷ്ടിബോധം രജോ ഗുണ ഉപാധിയിലാണ് പ്രവർത്തിക്കുക. നിങ്ങളെ സ്ഥിതിബോധത്തിലെ ബോധനിലയല്ല, സൃഷ്ടിബോധത്തിലെ ബോധനില. സൃഷ്ടിക്കുമ്പോൾ ഉള്ളതുപോലെ അല്ലല്ലോ സ്ഥിതിയിലെ. സൃഷ്ടിക്കുന്നതിന് വേറൊരു രജോ ഗുണ സമഷ്ടിയിലാണ് അത് സംഭവിക്കുന്നത്. അപ്പൊ നമ്മൾ ഏകഗുണിയാണെങ്കിൽ തന്നെ, സത്വഗുണത്തിലാണ് ഈശ്വരൻ ഇരിക്കുന്നതെങ്കിൽ തന്നെ, അവിടെ സത്വത്തിൽ സത്വത്തെ സ്വീകരിച്ചാൽ സത്വത്തിൽ തന്നെ സത്വത്തെ ഉപാധിയായിട്ടിരിക്കുമ്പോൾ ആ ഈശ്വരന് സ്ഥിതിബോധകാരകത്വം വരും. സ്ഥിതിത്വത്തിന്റെ കാരകത്വം വരുന്നതുകൊണ്ട് നമ്മൾ ഭാരതത്തിൽ അതിന് വിഷ്ണു എന്ന് പറയും. വിഷ്ണു എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം തന്നെ വിശ്വം മുഴുവൻ ഇരിക്കുന്നതെന്നാണ്, വ്യാപിച്ചിരിക്കുന്നത്, വ്യാപനാ വിഷ്ണു, വ്യാപിച്ചിരിക്കുന്നത്. അത് തന്നെ രജോ ഗുണത്തിൽ സൃഷ്ടിബോധമായിട്ടിരുന്നാൽ രജോ ഗുണത്തെ കാരണമായിട്ടെടുത്താൽ, ഒരു ഉപാധി കാരണമായിട്ടെടുത്താൽ അവിടെ സൃഷ്ടിക്ക് കാരണമാവും. അപ്പൊ ബ്രഹ്മാവെന്ന് പറഞ്ഞു. ഇനി സംഹാരം. അപ്പൊ സത്വത്തിൽ സത്വം, സത്വത്തിൽ തന്നെ രജസ്. ആ സത്വത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ തമസിനെ ഉപാധിയായിട്ട് സ്വീകരിച്ച് കാരണമായിരിക്കുന്ന സംഹാരം കാരണമായി. അപ്പൊ സത്വത്തിൽ തമസ്, അപ്പൊ സത്വത്തിൽ സത്വം, സത്വത്തിൽ രജസ്, സത്വത്തിൽ തമസ്, അങ്ങനെ മൂന്നെണ്ണം ഈശ്വര തത്വത്തിൽ തന്നെ വന്നു, അഖണ്ഡമായിരിക്കുന്ന തത്വത്തിൽ വന്നു. അവിടെ സംഹാരവുമുണ്ട്. അപ്പൊ സത്വത്തിൽ സത്വം, സത്വത്തിൽ രജസ്, സത്വത്തിൽ തമസ്, അവിടെ മൂന്ന് ബോധനില പ്രവർത്തിക്കുന്നു. ഇത് തന്നെ പരസ്പരമുണ്ട് ബോധം. നിങ്ങൾ നോക്കൂ, അതായത് സ്ഥിതിക്ക് വേണ്ടി സംഹാരം. ഇപ്പൊ നമ്മുടെ പട്ടാളക്കാര് സംഹരിക്കുന്നത് നമ്മുടെ രാഷ്ട്രത്തിന്റെ സ്ഥിതിക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ സ്ഥിതിക്ക് വേണ്ടി സംഹാരമുണ്ട്, സംഹാരത്തിന് വേണ്ടി സ്ഥിതിയുമുണ്ട്, സ്ഥിതിക്ക് വേണ്ടി സൃഷ്ടിയുണ്ട്. അല്ലേ? പുതിയ സ്ഥിതി നന്നാക്കാൻ വേണ്ടി സൃഷ്ടികൾ ഉണ്ടായിക്കൊണ്ട് നമ്മുടെ AI ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സംഹാരത്തിന് വേണ്ടി സ്ഥിതിയും സൃഷ്ടിയുമുണ്ട്. ഇല്ലേ? ബോംബൊക്കെ ഉണ്ടാക്കുന്നത് സംഹാരത്തിന് വേണ്ടിയിട്ടാണ്, ആ സൃഷ്ടി ഉണ്ടാവുന്നുണ്ട്. അപ്പൊ തന്നെ സ്ഥിതിയും നടക്കുന്നുണ്ട്. രാജ്യത്തിന്റെ സ്ഥിതി നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പൊ സൃഷ്ടിക്ക് വേണ്ടി സംഹാരവും സംഹാരത്തിന് വേണ്ടി സൃഷ്ടിയും സ്ഥിതിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ഇരിക്കുന്നു. അപ്പൊ സത്വത്തിൽ സത്വം, സത്വത്തിൽ രജസ്, സത്വത്തിൽ തമസ് എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് സംഭവിക്കുന്നു. ഇത് സ്ഥാപിക്കാൻ വേണ്ടി വേദാന്തത്തില് ഈശ്വരന്റെ ഗുണങ്ങൾ എന്ന നിലയിൽ പറയുന്നു. ഈശ്വരൻ ആരാണ് എന്ന് പറയുകയാണ്. ഇപ്പൊ നമ്മൾ ഈശ്വരൻ അറിയുന്നതിനെ നമുക്കും അറിയാന്ന് പറഞ്ഞു, പരമസ്വാതന്ത്ര്യമാണ്. അതാണ് സനാതനം. സനാതനത്തിലെ ഏറ്റവും വലിയ ഈശ്വര സങ്കല്പം ആണ്, അല്ലെങ്കിൽ സനാതനം എന്ന് പറഞ്ഞാൽ ഞാൻ മതമല്ല എന്ന് പറഞ്ഞു, അത് ധർമ്മമാണ്. പ്രപഞ്ചത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ദാർശനികതയാണ് ഈശ്വരൻ എന്ന് പറയുന്ന സങ്കല്പത്തിന് അറിയാവുന്നതിനെ നമുക്കും അറിയാം എന്ന് പറഞ്ഞാൽ ഈശ്വരൻ എന്ന് പറയുന്ന സങ്കല്പത്തെ അറിയുന്നത് നമ്മൾ തന്നെയാണ്. ഈശ്വരൻ അറിയുന്നതിനെ അറിയുന്നത് നമ്മൾ തന്നെയാണ്. ഇവിടെ ആത്യന്തിക സത്യമായിട്ടുള്ളത് നമ്മൾ തന്നെയുള്ളൂ. ഈശ്വരൻ സർവവ്യാപിയാണ് എന്നാണ് ആദ്യത്തെ ഒരു സിദ്ധാന്തം. എങ്ങനെയാണ് ഈശ്വരന്റെ സർവവ്യാപിത്വം? അതാണ് ഭാരതത്തിൽ നിങ്ങൾ ഈശ്വരനാണ് എന്ന് പറഞ്ഞത്. അത് ആളുകൾ തെറ്റിദ്ധരിച്ചിട്ട് ഈശ്വരൻ നിങ്ങളാണെന്ന് പറഞ്ഞതിനെ തെറ്റിദ്ധരിച്ചിട്ട് ആളുകൾ വേദാന്തത്തിലെ വേദാന്തികൾ തന്നെ തെറ്റിദ്ധരിച്ചിട്ട് ഈശ്വരനെയാണ് നമ്മൾ അറിയേണ്ടതെന്ന് പറഞ്ഞു. ഈശ്വരന് ഉപാധിയുണ്ട്. ജ്ഞാനം ഉപാധിരഹിതമാണ്, ഗുണാതീതമാണ്. ജ്ഞാനം എന്ന് പറയുന്നത് ഗുണാതീതവും, അതായത് ഈശ്വരൻ അറിയുന്ന, ഈശ്വരൻ ഒന്നിനെ അറിയാൻ വേണ്ടി പരിശ്രമിക്കേണ്ടി ഈശ്വരനും അറിയേണ്ടതായ ഒരറിവുണ്ട്. അതാണ് നാരായണ ഗുരുദേവൻ അറിവ് എന്ന് പറഞ്ഞു. അതാണ് പരമമായ അറിവ് മലയാളത്തിൽ പറഞ്ഞത്. അപ്പൊ ഈ സർവവ്യാപിത്വം എന്ന് പറഞ്ഞാൽ ഈശ്വരന്റെ ഒരു ഗുണമാണ്. എല്ലാത്തിലും വ്യാപിച്ചിരിക്കുന്നു. അപ്പൊ ഈശ്വരൻ എല്ലാത്തിലും ഇരിക്കുന്നുണ്ടെന്ന് എങ്ങനെയാണ് നമുക്ക് ബോധ്യപ്പെടുക? ഈ മൂന്ന് ഗുണം നമ്മളിലുണ്ട്. എല്ലാ ജീവനും മൂന്ന് ഗുണങ്ങളും ചേർന്നാണ്, ത്രിഗുണിയാണ് ജീവൻ. ആ മൂന്ന് ഗുണങ്ങളുടെ സ്വരൂപം എന്താണ്? സ്ഥിതി, സൃഷ്ടി, സംഹാരം. ഇംഗ്ലീഷിൽ അവർ ഗോഡ് എന്ന് പറയും. Generator, organiser, destroyer. അവർ ഗോഡ്. ആദ്യം അവർ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നാക്കിയെന്നുള്ളൂ ഗോഡ് എന്ന് പറയുന്ന വാക്ക്. അത് സൃഷ്ടി സ്ഥിതി സംഹാരകനായിരിക്കുന്ന ത്രിഗുണം, അവർ ട്രിനിറ്റി എന്നൊക്കെ പറയും വിദേശീയര്. അപ്പൊ മൂന്ന് സങ്കല്പങ്ങൾ എന്ന് പറഞ്ഞാൽ മൂന്ന് ബോധനില സർവ്വവ്യാപിത്വമുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ഓരോ ജീവനും സ്ഥിതിക്ക് വേണ്ടിയിട്ട് ബോധമുണ്ട്, സൃഷ്ടി ബോധമുണ്ട്, സംഹാര ബോധമുണ്ട്. കൊതുകിനുമുണ്ട്, പൂച്ചയ്ക്കുണ്ട്, എലിക്കുണ്ട്, പഴുതാരക്കുണ്ട്, ചെടികൾക്കുമുണ്ട്. ഈ മൂന്ന് ബോധനിലയില്ലാത്ത പ്രകൃതിയിൽ ഒന്നുമില്ല. പ്രകൃതിയിൽ എല്ലാത്തിലും ഈ മൂന്ന് ബോധനിലയുണ്ട്. അപ്പൊ ഈശ്വരൻ സർവവ്യാപിയാണ്. അപ്പൊ സർവവ്യാപിത്വം നമ്മളിലുള്ളത് കൊണ്ട് ഇനി നോക്കൂ, ഈശ്വരൻ സർവശക്തനാണ്. എല്ലാത്തിലും ഇരിക്കുന്നുണ്ടെങ്കിൽ എല്ലാത്തിന്റെയും ശക്തി ആരാണ്? ഈശ്വരന്റെ ശക്തിയാണ്. അപ്പൊ ഈശ്വരന്റെ ശക്തി എന്ന് പറയുന്നത് എല്ലാത്തിന്റെയും ശക്തിയാണ്. നമ്മളിൽ ഈശ്വരൻ ഇരിക്കുന്നുണ്ട്, അപ്പൊ ശക്തി നമ്മുടെ ഈശ്വരൻ. അപ്പൊ ഈശ്വരൻ സർവശക്തനാണ്, സർവജ്ഞനാണ് ഈശ്വരൻ. എല്ലാ ചരാചരങ്ങളിലും ഇരിക്കുന്നുവെങ്കിൽ സർവജ്ഞനല്ലേ? സർവജ്ഞത്വം, സർവശക്തിത്വം, സർവവ്യാപിത്വം, സമഷ്ടിത്വം എന്ന് പറയുന്ന ഒരു ഗുണം കൂടി ഈശ്വരനുണ്ട്. സമഷ്ടിത്വം എന്ന് പറഞ്ഞാൽ അഖണ്ഡമായിട്ടാണ് ഈശ്വര തത്വം ഇരിക്കുന്നത്. പക്ഷെ സർവവ്യാപിത്വം, അപ്പൊ ഈശ്വരൻ എല്ലാത്തിലും ഉണ്ട്. അപ്പൊ എല്ലാത്തിലും ഈശ്വരൻ ഉണ്ടെങ്കിൽ സ്ഥിതിബോധവും സൃഷ്ടിബോധവും സംഹാരബോധവും പഴുതാരയ്ക്കും പുഴുവിനും നമ്മുടെ കക്കൂസിലെ മലത്തിലെ പുഴുവിലുണ്ട്, സ്ത്രീയിലുണ്ട്, പുരുഷനിലുണ്ട്. അപ്പൊ ശുദ്ധാശുദ്ധമായിട്ട് ഈശ്വരൻ ഇരിക്കാൻ പറ്റുമോ? ശുദ്ധമായിട്ട് തന്നെ ഇരിക്കാൻ പറ്റുമോ? ഈശ്വര സങ്കല്പത്തിൽ, ഭാരതീയ ഈശ്വര സങ്കല്പത്തിൽ ശുദ്ധവും അശുദ്ധത്തിനും അതീതമാണ്. ധർമ്മവും അധർമ്മത്തിനും ഉപരിയായിട്ടിരിക്കാൻ പറ്റുമോ? ധർമ്മത്തിലും ഈശ്വരൻ ഇരിക്കുന്നു, അധർമ്മത്തിലും ഇരിക്കുന്നു. ഒരാളെ ഒരാൾ വെട്ടിക്കൊല്ലുകയെന്ന് ഇരിക്കുക, വെട്ടുകൊണ്ട് ചത്തവനിലും ഈശ്വരനാണ് ഇരിക്കുന്നത്, അവിടെ സംഹാരമുണ്ട്. വെട്ടിയ വാളിലും ഈശ്വരനാണ് ഇരിക്കുന്നത്, വെട്ടിയവനിലും ഈശ്വരനാണ് ഇരിക്കുന്നത്. ഇതെന്തൊരു ഈശ്വരൻ? അതാണ് സർവ്വവ്യാപിത്വം എന്നുള്ളത്. എല്ലാത്തിലും സത്യത്തിലും ഇരിക്കുന്നു, അസത്യത്തിലും ഇരിക്കുന്നു, ധർമ്മത്തിലും ഇരിക്കുന്നു, അധർമ്മത്തിലും ഇരിക്കുന്നു. ഈ പൂജയിലൊക്കെ ഉപരി പൂജയിലൊക്കെ നല്ല മെച്ചപ്പെട്ട പൂജകന്മാര് ധർമായ നമ, അധർമായ നമ, സത്യായ നമ, അസത്യായ നമ എന്ന് പറയും ഈ പീഠം ഒരുക്കുമ്പോ. അപ്പൊ എങ്ങനെ ധർമ്മത്തെ ഞാൻ നമസ്കരിക്കുന്നു, അധർമ്മത്തെ നമസ്കരിക്കുന്നു, സത്യത്തെ നമസ്കരിക്കുന്നു, അസത്യത്തെ നമസ്കരിക്കുന്നു എന്ന് ഈ തന്ത്രത്തിൽ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വേദാന്തത്തിന്റെ അകത്തുള്ള ചെറിയ ഒരു കാഴ്ചപ്പാടുകളെ തന്ത്രത്തിലേക്ക് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അത് ആർക്കും മനസ്സിലാവില്ല. ഈ പൂജ ചെയ്യണ അങ്ങേരും ഇതിങ്ങനെ പറയണമെന്നല്ലാണ്ട് ഇത് എന്താ പറയണേന്ന് പിടിയില്ല.
പിടിയുണ്ടായിരുന്നെങ്കിൽ അപ്പൊ തന്നെ വേദാന്തി ആയാലും, ധർമ്മത്തിലിരിക്കുന്നുണ്ടെങ്കിൽ അധർമ്മത്തിലിരിക്കുന്നുണ്ട്, ഇതെന്ത് ദ്വൈത? ആ ദ്വന്ദ്ങ്ങളിലിരിക്കുന്നു എന്നർത്ഥം. അതിന്റെ ഒരു സാമ്പിളാണത്. അപ്പൊ നമ്മളീ പറയുന്ന ഈശ്വര സങ്കല്പം സമഷ്ടിത്വമൊഴിച്ച് ബാക്കി എല്ലാ ജീവരാശികളിലും ഇരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഈശ്വരനാണ് എന്ന് നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞാൽ തെളിയിക്കാൻ പറ്റും. ഞാൻ ഈശ്വരനാണെന്ന് പറഞ്ഞാൽ ഞാൻ സൃഷ്ടിക്കുന്നു, ഞാൻ സ്ഥിതി ബോധമുണ്ട്, എനിക്ക് സംഹാര ബോധമുണ്ട്, അതുകൊണ്ട് ഞാൻ ഈശ്വരനാണ്. സർവവ്യാപിത്വം എന്ന് പറഞ്ഞാൽ എന്നിൽ നിന്ന് വിട്ടിട്ടുള്ള അഖണ്ഡമായിരിക്കുന്ന ബോധത്തെ അറിഞ്ഞാൽ സർവവ്യാപിത്വവും നമ്മൾ ഈശ്വരനെ അറിയുന്നതിനെയും നമുക്കറിയാം. പക്ഷെ ഈശ്വരനാവില്ല. ഈശ്വരൻ ഉപാധി, സത്വഗുണ ഉപാധിയിലാണ് മുഖ്യമായിട്ടിരിക്കുന്നത്. അപ്പൊ വിഷ്ണു, ബ്രഹ്മാവ്, ശിവൻ എന്ന വാക്കുകൾ നമ്മൾ ആ വാക്കുകളെ മാറ്റി നിർത്തി ബോധനിലയിൽ ചിന്തിച്ചാൽ ഈശ്വരതത്വം നമുക്ക് മനസ്സിലാവും.